ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഉണ്ടെങ്കിൽ കമൻ്റ് അറിയിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തവരും ലൈക്ക് ചെയ്ത് കാണുക. ലൈക്ക് ചെയ്ത് കാണുമ്പോഴേ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. വീണ്ടും വീണ്ടും എന്നും ഞാൻ പറയുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ പുതിയ ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ആളായിരിക്കാം, പക്ഷെ എന്തായാലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം. അപ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരാൻ ചാൻസ് ഉണ്ട്. മറ്റത് ചില ആൾക്കാർ പറയുന്നത് കൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ ഏത് സമയത്താണ് വീഡിയോസ് വിടുക എന്നറിയില്ലല്ലോ. ആ വിടുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അന്നേരം നിങ്ങൾക്ക് ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പർ എടുത്ത് പെട്ടെന്ന് വിളിക്കുക. കാരണം വേക്കൻസികളൊക്കെ വളരെ കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടോളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കാണുക. ഓക്കെ.